T20 ലോകകപ്പിലെ മുൻ ചാമ്പ്യന്മാരായ Australia ഭയന്നത് തന്നെ സംഭവിച്ചു. സൂപ്പർ 8-ൽ പോലും എത്താതെ മിച്ചൽ മാർഷും സംഘവും നാണംകെട്ട് നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച 3 മത്സരങ്ങളിൽ രണ്ടിലും തോറ്റ കങ്കാരു പടയ്ക്ക് മുന്നിലുള്ള അവസാന കച്ചിത്തുരുമ്പ് സിംബാബ്വേയുടെ പരാജയമായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ ശേഷിച്ച 2 കളിയിലും അവർ തോറ്റാൽ മാത്രമേ കങ്കാരുപ്പടയ്ക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ മഴ ഓസീസിന്റെ കഥ കഴിച്ചു. അയർലൻഡുമായുള്ള സിംബാബ്വേയുടെ മൂന്നാം റൗണ്ട് മത്സരം ഉപേക്ഷിക്കപ്പെട്ടു. ഇതോടെ 5 പോയിന്റുമായി ഒരു കളി ബാക്കി നിൽക്കവെ സിംബാബ്വെ സൂപ്പർ 8-ലേക്ക് ടിക്കറ്റെടുത്തപ്പോൾ ഓസീസ് നാട്ടിലേക്കും ടിക്കറ്റ് ബുക്ക് ചെയ്തു. 5 പോയിന്റുമായാണ് സിംബാബ്വെ സൂപ്പർ 8-ലെത്തിയത്. 2 പോയിന്റ് മാത്രമുള്ള ഓസീസ്, അയർലൻഡ് എന്നിവർക്കൊപ്പം പോയിന്റില്ലാത്ത ഒമാനും പുറത്തായി. പരിക്കിനെ തുടർന്ന് പല മുൻനിര താരങ്ങളും നഷ്ടമായതാണ് ഈ ലോകകപ്പിൽ Australia യുടെ വിധി കുറിച്ചത്. പരിക്കിനെ തുടർന്ന് പേസ് ബൗളിംഗിലെ കുന്തമുനയായ സ്റ്റാർ പേസർ പാറ്റ് കമ്മിൻസിനെയും ജോഷ് ഹേസൽവുഡിനെയും ടൂർണമെന്റിനു മുമ്പ് തന്നെ ഓസീസിന് നഷ്ടമായിരുന്നു. മറ്റൊരു സൂപ്പർ പേസർ മിച്ചൽ സ്റ്റാർക്ക് T20യിൽ നിന്ന് നേരത്തെ വിരമിക്കുകയും ചെയ്തു. ഓസീസിനെ സംബന്ധിച്ച് അവരുടെ പ്രധാന നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ ഈ പേസ് ത്രയം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ലോകകപ്പിൽ 3 പേരെയും ഒരുമിച്ച് നഷ്ടമായതോടെ അവരുടെ പേസ് ആക്രമണത്തിന്റെ മുന ഒടിഞ്ഞു. അവരുടെ അഭാവം നികത്താൻ പകരമെത്തിയവർക്ക് സാധിച്ചതുമില്ല. ഇതുകൂടാതെ ക്യാപ്റ്റനും ഓപ്പണറുമായ മിച്ചൽ മാർഷ് പരിക്കു കാരണം ആദ്യ 2 മത്സരങ്ങളിൽ കളിക്കാതിരുന്നതും ഓസീസിനെ സാരമായി ബാധിച്ചു. പകരം ടീമിനെ നയിച്ച ട്രാവിസ് ഹെഡിന് ക്യാപ്റ്റൻസിയിലോ ബാറ്റിങ്ങിലോ കൃത്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായില്ല. സൂപ്പർ 8-ൽ 4 ടീമുകളെ വീതം 2 ഗ്രൂപ്പുകളിലായിട്ടാണ് തിരിച്ചത്. ഇതിൽ ഗ്രൂപ്പ് 1-ലാണ് india ഉള്ളത്. South Africa, West Indies, Zimbabwe എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റുള്ളവർ. സൂപ്പർ 8-ൽ ഇന്ത്യയുടെ ആദ്യ അങ്കം 22-ന് രാത്രി 7-ന് കരുത്തരായ സൗത്ത് ആഫ്രിക്കയുമായിട്ടാണ്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് മത്സരം. 26-ന് രാത്രി 7-ന് ചെന്നൈയിലെ ചെപ്പോക്കിൽ സിംബാബ്വേയുമായി india ഏറ്റുമുട്ടും. ഈ 2 കളിയിലും ജയിച്ചാൽ ഇന്ത്യക്ക് സെമിഫൈനൽ ഉറപ്പിക്കാം. അവസാന മത്സരം മാർച്ച് 1-ന് രാത്രി 7 മണിക്ക് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ വെസ്റ്റ് ഇൻഡീസുമായിട്ടാണ്. എന്നാൽ സൂപ്പർ 8-ലെ രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ ചിത്രം ഇനിയും പൂർണ്ണമായി തെളിഞ്ഞിട്ടില്ല. ന്യൂസിലൻഡ്, ഇംഗ്ലണ്ട്, ശ്രീലങ്ക എന്നിവരാണ് ഈ ഗ്രൂപ്പിൽ ഇതിനോടകം ഇടം പിടിച്ചത്. നാലാമത്തെ ടീം ആരാവുമെന്ന് ഉറപ്പായിട്ടില്ല. പാകിസ്ഥാൻ, USA ഇവയിലൊരു ടീമായിരിക്കും യോഗ്യത നേടുക. പാകിസ്ഥാൻ അടുത്ത കളിയിൽ നമീബിയയെ തോൽപ്പിച്ചാൽ അവർ സൂപ്പർ 8-ലെത്തും. എന്നാൽ പാക് ടീം തോറ്റാൽ മികച്ച നെറ്റ് റൺ റേറ്റിൽ USA ആവും സൂപ്പർ 8-ൽ എത്തുക.